Hi hi everybody. കൊലക്കേസിലെ പ്രതികളെ പരീക്ഷ എഴുതിക്കുന്നു. സെക്ഷൽ ഹരാസ്മെന്റ് കേസിലെ എഫ് ഐ ആർ ഇട്ട പ്രതിയെ എഞ്ചിനീയറിംഗ് കോളേജിൽ സസുഖം വാഴിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. പ്രിൻസിപ്പാളും എച്ച് ഒ ഡി ആയിട്ട് ഗൂഢാലോചന നടത്തുന്നു. സസ്പെൻഷനിലാണോ എന്ന് മുകളിൽ ആരെങ്കിലും ഉണ്ടോ? വല്ല പാറ്റോ പല്ലിയോ പിന്നെ കല്ലുമെരുവോ ഉടുമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാം, മറ്റാർക്കും അറിയില്ല. സെക്ഷൽ ഹരാസ്മെന്റ് കേസിലെ പ്രതി എഞ്ചിനീയറിംഗ് കോളേജിൽ വിലസുന്നു. ഇന്നലെ മുതൽ അവിടെ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നു. കാരണം കൺസൾട്ടൻസി ടെസ്റ്റിംഗ് ഒക്കെ ഒസിയിൽ കൊടുക്കാൻ പറ്റും വിളിച്ചു വരുത്തിയിട്ട്. കാരണം ശമ്പളത്തിന്റെ ചെറിയൊരു പെർസെൻറ്റേജ് കുറവല്ലേ, അത് ടെസ്റ്റിംഗ് വർക്ക് കൊടുത്ത് ബാലൻസ് ചെയ്യിക്കാൻ പറ്റും. അതുകൊണ്ട് അയാൾ കോളേജിലുണ്ട്. സംശയമുള്ളവർക്ക് പോയി നോക്കാം. പിന്നെ അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പ്രതിയായത് പിന്നെ പ്രതിയാണല്ലോ ആര്? മേലധികാരി. പ്രതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആളാണ് മേലധികാരി. പ്രതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആളും പ്രതിയാണ് അല്ലേ? അപ്പോൾ അതങ്ങനെ. പിന്നെ ഏറ്റവും ഭീകരത, ക്രൂരത, ഒരാളെ അടിച്ച് പിഴിഞ്ഞ് അടിച്ച് കുത്തി കൊന്ന് ചമ്മന്തിയാക്കിയിട്ടാക്ക് പരീക്ഷ എഴുതണം. ഇവൻ പരീക്ഷ എഴുതിയിട്ട് നാളെ എന്തുണ്ടാക്കാൻ? ഏ ടീച്ചറ് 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 എന്ന് പറഞ്ഞ് ചാർത്തുന്നവര് പിന്നെ കുറേ ഊച്ചാളി മാധ്യമങ്ങൾ ടീച്ചറെ നഗ്നത കാണിച്ചു, ടീച്ചറെ നഗ്നത കാണിച്ചു എന്ന് പാടുന്നുണ്ടല്ലോ. ഈ കൊലപാതകികൾ നാളെ ഇന്ന് പരീക്ഷ എഴുതിയിട്ട് നാളെ എന്താവാൻ? കൊലപാതകികൾ പരീക്ഷ എഴുതിയിട്ട് നാളെ എന്താണ് അവർ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ്? അത് നിങ്ങൾ പറ. കൊലപാതകികള് സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത് നാളേക്ക്? അതും കൂടി നിങ്ങൾ പറയണം. നമ്മളൊക്കെ മോശം, വളരെ മോശം. സ്പീഡ് ഏഴാം കൂലി ഏഴാം കൂലി ഏഴാം കൂലി എടുത്തിട്ടത്, തോട്ടിലെറിഞ്ഞത്, ചപ്പ് ചവറ് അതിൽ കൊണ്ടിട്ടത്. നമ്മളാരും ആയിക്കോട്ടെ, നമ്മൾ നിങ്ങളുടെ അടുത്തേക്കൊന്നൊന്നും ചോദിച്ചു വരുന്നില്ല. നിങ്ങൾ ചാനൽ കാണാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങളിപ്പോൾ എന്റെ വീഡിയോ കാണണേ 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 എന്ന് പറഞ്ഞിട്ടൊന്നും ഞാൻ ആരുടെ അടുത്തും വരുന്നില്ല. ഒരു നിർബന്ധവുമില്ല, ഒരു നിർബന്ധവുമില്ല. കാണരുത് എന്നേ ഞാൻ പറയുന്നുള്ളൂ. സദാചാരവാദികളും കുലസ്ത്രീകളും കുലപുരുഷന്മാരും അധ്യാപകരും അധ്യാപികമാരും അധ്യാപകനും വിദ്യാർത്ഥികളും ഒന്നും എന്റെ ചാനൽ കാണരുത്. അതെനിക്കുള്ള റിക്വസ്റ്റ്. നിങ്ങൾ ചാനൽ കാണരുത്, കാണരുത്. പിന്നെയും പിന്നെയും പറയുന്നത് കാണരുത്. നിങ്ങൾ എന്റെ ചാനൽ കാണരുത്. അതെനിക്കുള്ള റിക്വസ്റ്റാണ്. നിങ്ങൾ ദയവ് ചെയ്ത് എന്റെ ചാനൽ കാണരുത്. അത് ഞാൻ നിങ്ങളെ കാല് പിടിച്ച് പറയുന്നത്, എന്റെ ചാനൽ നിങ്ങൾ കാണരുത്. എനിക്കൊരു നിർബന്ധവുമില്ല. നിങ്ങൾ ചാനൽ കണ്ടിട്ടൊന്നുമല്ല ഞാൻ ജീവിക്കുന്നത്. ഞാൻ എനിക്ക് പറയാനുള്ള കാര്യം പറയാൻ വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പറഞ്ഞുകൊണ്ടേയിരിക്കും.
എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, മരണം വരെ പറയും. നിങ്ങൾ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുന്ന വരെ പറയും. ആ ഒരു ദിവസം എടുത്തിട്ടുണ്ട്, തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുന്ന ദിവസം എടുത്തിട്ടുണ്ട്, അന്ന് വരെ പറയും. ഒരു സംശയവുമില്ല. അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്ക്? പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ടേയിരിക്കും, ചിലപ്പം ഇടാതിരിക്കും. ഇതൊക്കെ എൻ്റെ സ്വന്തം കാര്യം. അതിലൊരു മേലധികാരിക്കും ഒരു അധ്യാപകനും ഒരു അധ്യാപികക്കും ഒരു ചാനലുകാർക്കും നെഹി റോൾ. നിങ്ങൾക്കറിയില്ലെങ്കിൽ എനിക്കറിയാം. എൻ്റെ കാര്യം ഞാൻ തീരുമാനിക്കണം. ഞാനാണ് എൻ്റെ ഓണർ. ഞാൻ ആരെ അണ്ടറിലല്ല. ഏ എന്നെ നിങ്ങൾ ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ച് പുറത്തിട്ടതല്ലേ? ഞാൻ നിങ്ങളാര്? നിങ്ങൾ പ്രിയപ്പെട്ട ആളെ കോളേജിൽ വരുത്തി, പ്രിയപ്പെട്ട ആളെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്ത് അവനവിടെ വിലസുമല്ലേ? എഫ് ഐ ആർ ഇട്ട പ്രതി, സെക്ഷൽ ഹാരാസ്മെന്റ് കേസിലെ പ്രതി, അവനെ പ്രിൻസിപ്പാളെ നേതൃത്വത്തിൽ, സി പി എമ്മിൻ്റെ സംഘടനാ നേതൃത്വത്തിൽ എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂരിൽ അവനങ്ങനെ വിലസുവാന്ന്. എല്ലാവരും വന്ന് കാണുന്നു, ക്യാൻറ്റീനിൽ നിന്ന് കാപ്പി കുടിക്കുന്നു, പ്രിൻസിപ്പാളായിട്ട് രഹസ്യ ചർച്ച നടത്തുന്നു. വേറൊരു ഭാഗത്ത് അടിച്ചു കൊന്ന് ഇഞ്ചപ്പരുവാക്കിയ ആളെ പിന്നെ ആക്കിയ പ്രതികൾക്ക് പരീക്ഷ എഴുതണം. ഏ കുറേ പിന്നെ പ്രശ്നങ്ങൾ വരുമ്പം മാത്രം കഞ്ചാവ് തപ്പിപ്പോകുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വേറൊന്ന് വന്നാൽ അത് തപ്പിപ്പോവും. ട്രെൻഡ് ട്രെൻഡ് പുതിയ ട്രെൻഡാണിത്. അതായത് സത്യസന്ധമായ കാര്യങ്ങൾ മറച്ചു വെച്ച് പ്രതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, കൊലപാതകികളെ പരീക്ഷ എഴുതാൻ സമ്മതിക്കുക. ഇവരിൽ എന്താണ് ഈ സമൂഹത്തിന് നാളെ കൊടുക്കേണ്ട മെസ്സേജ്? ടീച്ചർക്ക് കുറ്റം, ടീച്ചർ തുണി ഉടുക്കുന്നില്ല, ടീച്ചർ കുളിക്കുന്നു, ടീച്ചർ പാട്ടുപാടുന്നു, ടീച്ചർ നഗ്നത കാണിക്കുന്നു. ഈ കൊലപാതക കേസിലെ പ്രതിനെ കൊണ്ടുപോയിട്ട് ഇവർ നാളെ എന്ത് മെസ്സേജാണ് ഈ സമൂഹത്തിന് കൊടുക്കുന്നത്? എന്താണ് ഇവർ കൊടുക്കുന്ന മെസ്സേജ്? അതൊന്നും നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി. ഈ കൊലപാതകികൾ പരീക്ഷ എഴുതിയിട്ട് എന്ത് മെസ്സേജാണ് ഈ സമൂഹത്തിന് കൊടുക്കുന്നത്? ഏഴാം ക്ലാസ്സിലെ കുട്ടി അധ്യാപിക അധ്യാപക അധ്യാപകനെ ഭീഷണിപ്പെടുത്തുന്നു, പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പിൽ മുന്നേ ഉള്ളവർ കൊലപാതകം ചെയ്യുന്നു. ഇത്രയും നല്ലൊരു കേരളത്തിൽ, ഇത്രയും നല്ലൊരു കേരളത്തിൽ എന്താണ് ഇതിനപ്പുറം വരാനുള്ളത്? എന്നിട്ട് ഈ ഒന്നല്ലാത്ത വട്ടപൂജ്യത്തിനെ നിങ്ങൾ എന്ത് ചാനലിലും എന്ത് ഏത് മറ്റേതിൽ കൊണ്ടുവന്ന് വിമർശിച്ച ഇവിടെ എന്തുണ്ട്? കുറേ ആൾ കുറച്ച് ദിവസം എന്നെ വെച്ച് ആഘോഷിച്ചു. ഇപ്പം ഇന്നാരോ ആദ്യം തുടങ്ങിയിട്ടുണ്ട് ആഘോഷം. ആഘോഷിക്കുന്ന അത്ര റീച്ച് കൂടുന്നു.
അത് ശരിക്കും ഒരു നല്ല കാര്യമാണ്. ആഘോഷിക്കുന്ന അത്ര റീച്ച് കൂടുന്നുണ്ട്. അത് നമുക്കൊരു നല്ല കാര്യം തന്നെയല്ലേ? ഏതായാലും ശമ്പളമില്ല, റീച്ച് കൂടട്ടെ, റീച്ച് കൂടട്ടെ. ശമ്പളമില്ലെങ്കിലും റീച്ച് കൂടട്ടെ, എന്തിനാ കുറക്കുന്നത് അല്ലേ? പൈസ വരട്ടെ. പൈസയാണല്ലോ എല്ലാവർക്കും മുന്നിൽ വേണ്ടത്. പൈസയും രാഷ്ട്രീയവും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വൃത്തികേടും കളിക്കാം. ഏത് പ്രതിനെയും പ്രൊട്ടക്റ്റ് ചെയ്യും. ഏത് കേസിൻ്റെ ആഴോ കേസിൻ്റെ സ്വഭാവമോ അല്ലെങ്കിൽ എവിടുന്ന് എന്ത് എപ്പം ചെയ്തു ഒന്നും വിഷയമല്ല. രാഷ്ട്രീയവും പൈസയും ഉണ്ടെങ്കിൽ ഒന്നും വിഷയമല്ല. അല്ലാത്തവർ തുണിയുടുത്ത പ്രശ്നം, അല്ലാത്തവർ ചിരിച്ച പ്രശ്നം, അല്ലാത്തവർ പരാതിപ്പെട്ട പ്രശ്നം, അല്ലാത്തവർ പ്രതിഷേധിച്ച പ്രശ്നം, അല്ലാത്തവർ കരഞ്ഞ പ്രശ്നം. ഓ, പരിഹാസത്തിൻ്റെ ആഘോഷങ്ങൾ നടക്കുന്ന ആഘോഷങ്ങൾ നടക്കുന്ന. ഏ ക്രിമിനൽ കേസിലെ പ്രതികൾക്ക് പരീക്ഷ എഴുതാ, സെക്ഷൽ ഹരാസ്മെന്റിലെ പ്രതിക്ക് സസ്പെൻഷനിലിരിക്കെ സ്ഥാപനത്തിൽ വരാം, എഫ് ഐ ആർ ഇട്ട പ്രതിക്ക് പരാതി കൊടുത്ത ആളെ കൂടെ വന്ന് ജോലി ചെയ്യാൻ സമ്മതം കൊടുക്കുക, രജിസ്റ്ററിൽ ഒപ്പിടിക്കുക. കേരളത്തിൽ കണ്ണൂര് നടക്കുന്ന സംഭവമാണിത്. കണ്ണൂര് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ മേലധികാരിയുടെ കീഴിൽ നടക്കുന്നത്. മേലധികാരി രായനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തുന്നില്ല. മേലധികാരി രായൻ ഇവനാണ് ഈ ഗുണ്ടായിസത്തിനൊക്കെ കൂട്ടു നിൽക്കുന്നത്. കോളേജ് മൊത്തം സി സി ടി വി ഉണ്ട്, നിങ്ങൾ പോയി പരിശോധിച്ചോ. ഈ സെക്ഷൽ ഹാരാസ്മെന്റിലെ പ്രതി ഇന്നും അവിടെയുണ്ട്, ഇന്നലെ ഇവിടെയുണ്ട്. നിങ്ങളൊന്ന് പരിശോധിക്കേ. ഞാൻ നിങ്ങളോട് വെല്ലുവിളിക്കുന്നു, നിങ്ങളൊന്ന് പരിശോധിക്ക്. എഞ്ചിനീയറിംഗ് കോളേജിലെ സി സി ടി വി ഒന്ന് പരിശോധിക്ക്. ഇവനെ ഞാൻ ഇവിടെ ഉണ്ടാകുമ്പം എന്നെ എടുത്ത് പുറത്തിട്ടിട്ട് ഇവനകത്ത് വിലസാൻ വിടുന്നുണ്ട് മേലധികാരി. ഇതൊക്കെ ചെയ്യുന്നത് മേലധികാരിയാണ്. മേലധികാരി മേലധികാരി താൽക്കാലിക മേലധികാരി, താൽക്കാലിക മേലധികാരിൻ്റെ അണ്ടറിൽ എനിക്ക് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. ഞാൻ പ്രതിയാണ്, ഞാൻ പ്രതിയാണ്. എനിക്ക് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്, അറിഞ്ഞില്ലേ? എനിക്ക് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് എഫ് ഐ ആറിൻ്റെ ഇത് വെച്ചിട്ട്. ഞാൻ ഒടുക്കുന്നതിൽ കുറ്റം, ഞാൻ ഒടുക്കാത്തതിൽ കുറ്റം, എനിക്ക് മൊത്തം കുറ്റം. നിങ്ങൾ കുറ്റം കൊണ്ട് അവിടെ ഇരിക്ക്. ഒരു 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 ചുക്കും ചുണ്ണാമ്പ് ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഒരു ചുക്കും ചുണ്ണാമ്പ് നടക്കാൻ പോകുന്നില്ല. അന്തസ്സായിട്ട് നിയമം പാലിക്ക്, അന്തസ്സായിട്ട് നിയമം നടപ്പിലാക്ക്. മേലധികാരി ബഹുമാനപ്പെട്ട കോടതിനെങ്കിലും റെസ്പെക്ട് ചെയ്യും. നിന്റെ ഗുണ്ടായിസ് ഒഴിവാക്ക്, നിന്റെ ഗുണ്ടായിസ് ഒഴിവാക്ക്. നിന്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നവരെ ഗുണ്ടായിസം കേട്ടിട്ട് നീ തെമ്മാടിത്തരം ചെയ്യരുത്. നീ ഗുണ്ടായിസ് ഒഴിവാക്ക്. ബഹുമാനപ്പെട്ട നിയമത്തിനെയും ബഹുമാനപ്പെട്ട കോടതി വ്യവസ്ഥിതിനെയും നീ അംഗീകരിക്കരായ. നീ പ്രതിനെ കോളേജിൽ കയറ്റിട്ടല്ല എന്നോട് പകരം ചോദിക്കേണ്ടത്. എന്താണ് നീ ഈ സമൂഹത്തിന്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ താൽക്കാലിക മേലധികാരി കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? നീ എന്താണ് ഈ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ്?
ഈ മേലധികാരി ഈ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? കേരള സമൂഹത്തിൽ എന്ത് മെസ്സേജാണ് ഇപ്പൊ പ്രത്യേകിച്ച് ആർക്കെങ്കിലും ഉള്ളത്? കൊലപാതകിക്ക് വിലസാം, ലേഡീസിനെ ഉപദ്രവിക്കുന്നവർക്ക് വിലസാം, എന്ത് വൃത്തികേടും നടത്താം, മയക്കുമരുന്ന്, പെണ്ണ്, കള്ള്, കഞ്ചാവ്, യോ ആഘോഷങ്ങളുടെ പൊടിപൂരം. എന്നിട്ടോ പ്രതിഷേധിച്ചവർക്ക് സസ്പെൻഷൻ, പ്രതിഷേധിച്ചവർക്ക് ട്രാ ട്രാൻസ്ഫർ, ഉപദ്രവിച്ചക്കെതിരെ പരാതി കൊടുത്തതിന് ട്രാൻസ്ഫർ, പ്രതിഷേധിച്ചതിന് സസ്പെൻഷൻ. എന്ത് ലോകം! ഹോ, ഇതുപോലൊരു കാലത്ത് ജനിക്കാൻ പറ്റിയതിലും ജീവിക്കാൻ പറ്റിയതിലും അത്യഭിമാനം, അഭിമാനപൂരിതമാകണം ഈ ഒരു കാലയളവിൽ ജീവിക്കാൻ പറ്റിയനി. വേണ്ടേ അഭിമാനിക്ക്? കേരളത്തിലെ ഓരോ സ്ത്രീയും ഈ തെമ്മാടിത്തരം കണ്ട അഭിമാനിക്ക്.